ശിവൻകുട്ടിക്ക് നമ്മുടെ രാജ്യത്ത് എന്തും ആവശ്യപ്പെടാലോ. അദ്ദേഹം അദ്ദേഹത്തിനോടൊന്നും മറുപടി പറയാൻ ഞാനാളല്ല. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും പറയും. സുരേഷ് ഗോപി രാജിവെക്കണമെന്നൊക്കെ ശിവൻകുട്ടിയുടെ ആഗ്രഹമായിരിക്കാം. ആഗ്രഹം മനസ്സിലിരുന്നോട്ടെ. ശിവൻകുട്ടി ചെയ്യേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഇങ്ങനെ കൂത്തരങ്ങാക്കിയതിന് അദ്ദേഹമാണ് രാജിവെക്കേണ്ടത്. അത് രാജിവെച്ചാൽ കേരളത്തിലെ കുട്ടികളെങ്കിലും രക്ഷപ്പെടും.
ഈ സുരേഷ് ഗോപി അടക്കം ഇക്കാര്യത്തിൽ യാതൊന്നും പ്രതികരിക്കുന്നില്ല. അദ്ദേഹമൊക്കെ മൗനം പാലിക്കുകയാണ്. എന്താണ് ഈ മൗനത്തിൻ്റെ അർത്ഥം?
പ്രതികരിക്കാൻ മാത്രമുള്ളൊരു സാധനം ഇല്ലാത്തതുകൊണ്ട് വെറുതെ എന്തിനാ പ്രതികരിക്കുന്നത്?
അതുകൊണ്ടാണ്.
പത്തെഴുപത്തയ്യായിരം വോട്ടിൽ ഒരാൾ ജയിച്ചിട്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുകയല്ലേ? ഓരോ വിവാദം ഉണ്ടാകും. എല്ലാ വിവാദത്തിലും അദ്ദേഹത്തിന് എന്താണ്, നമ്മൾ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ വസ്തുതയുണ്ടാവണം. ആ വസ്തു അടിസ്ഥാനത്തിലാണ് ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ കേസ് സ്വീകാരനെ കൊണ്ട് കേസ് കൊടുപ്പിക്കുക. എന്തൊരു നാണക്കേടാണിതൊക്കെ. സുരേഷ് ഗോപിയെ കാണാനില്ല, എന്നാൽ പിന്നെ പ്രിയങ്കാ ഗാന്ധിയെ കാണാനില്ല എന്ന് പറഞ്ഞ പരാതി വയനാട്ടിലുണ്ടല്ലോ. അതിനെക്കുറിച്ച് എന്താ ഇവർ പറയാത്തത്? സുരേഷ് ഗോപി മന്ത്രിയായിട്ട് അദ്ദേഹം മന്ത്രിയുടെ ഓഫീസിലെങ്കിലും ഉണ്ട്. പ്രിയങ്കാ ഗാന്ധി ഈ വഴിക്ക് തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പരിഹാസ്യമാണ്. ഇതൊക്കെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കുറച്ചുകൂടി ഗൗരവവും ഉത്തരവാദിത്ത ബോധവും കാണിക്കണം. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടാണ് എതിരിടേണ്ടത്. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു, BJP ജയിച്ചു. നിങ്ങളതിനെ പൊളിറ്റിക്കലായിട്ട് നേരിട്, അതല്ലേ ചെയ്യേണ്ടത്? ഇത് ഞാൻ ഒരു കാര്യം പറയാം, ഇത് ഒരു മുഴം നീട്ടിയെറിയുകയാണ്. കോൺഗ്രസിനും സി പി എമ്മിനും നന്നായിട്ടറിയാം, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ വിജയം ആവർത്തിക്കും. തൃശ്ശൂർ കോർപ്പറേഷനിലും തൃശ്ശൂരിലെ പഞ്ചായത്തുകളിലും ഞങ്ങൾ വിജയം ആവർത്തിക്കും. അതിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകൂർ ജാമ്യമെടുക്കലാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് എന്നുള്ളത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇപ്പോൾ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ച് എന്താ കോൺഗ്രസ് പറയാത്തത്? ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലല്ലോ, സംസ്ഥാന ഇലക്ട്രൽ ഓഫീസറല്ലേ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്? വ്യാപകമായിട്ടുള്ള പരാതിയാണ്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ കള്ള വോട്ടിനെ കുറിച്ച് പരാതി വന്നിട്ടുണ്ടല്ലോ. എന്താണ് അതിനെക്കുറിച്ച് ഇവരാരും പറയാത്തത്? ഇപ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ച് കോൺഗ്രസിനും പറയാനില്ല, സി പി എമ്മിനും പറയാനില്ല. സി പി എം ആണ് ആ വോട്ടർ കള്ള വോട്ട് ചെയ്തത്. എന്നിട്ട് ആ സി പി എമ്മിൻ്റെ കൂടെ കൂടിയിട്ട് ഡൽഹിയിൽ സമരം നടത്തുകയാണ് ഇവർ. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ചാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം അഭിപ്രായം പറയേണ്ടത്. വ്യാപകമായ തോതിൽ ക്രമക്കേടാണ്. ഒരു വീട്ടിൽ ഒരു വീട്ടിൽ വ്യത്യസ്ത മതവിഭാഗത്തിലുള്ള ആളുകൾ വോട്ടർമാരാണ്. അതെങ്ങനെ സംഭവിക്കുന്നത്? ഒരേ വീട്ടിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമുണ്ട്. എന്താ വീട് മതേതരമാണോ? അങ്ങനെയൊക്കെയാണ് വോട്ടർ പട്ടിക വന്നിട്ടുള്ളത്. ആ ഈ ക്രമക്കേടിനെ കുറിച്ച് എന്താ ആരും പറയാത്തത്? തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആയിരക്കണക്കിന് ഇരട്ട വോട്ടുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു, പരാതി കൊടുത്തിട്ടുണ്ട്. എന്താണ് അവിടുത്തെ സി പി എം അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്? ശിവൻകുട്ടി എന്താ പ്രതികരിക്കുന്നത്? ശിവൻകുട്ടിയുടെ മണ്ഡലത്തിൽ, നിയമമണ്ഡലത്തിൽ, ആ നിയമമണ്ഡലത്തിൽ ഇരട്ട വോട്ടിനെ കുറിച്ച് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് സി പി എമ്മിൻ്റെ കേന്ദ്രത്തിൽ. ശിവൻകുട്ടി അത് ആദ്യം അതൊക്കെ ഒന്ന് അന്വേഷിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടി നോക്ക്. എന്നിട്ട് മതി സുരേഷ് ഗോപിക്ക് മേക്കിട്ട് കയറല്ലേ.
സുരേഷ് ഗോപിക്കെതിരെ ടി എൻ പ്രതാപൻ പരാതി നൽകുന്ന ഇപ്പോൾ പറയുന്നത്, പുതുതായിട്ട് പറയുന്ന ഈ വ്യാജ വോട്ട് ക്രമക്കേടിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുന്നതാണ്.
എന്ത് പരാതിയാ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പരാതി കൊടുത്തോട്ടെ, അന്വേഷിക്കട്ടെ, എന്താ ബുദ്ധിമുട്ട്?
പോലീസ് അന്വേഷണം തുടങ്ങി.
സുരേഷ് ഗോപിക്ക് എത്ര പരാതി അവർ കൊടുക്കുന്നത്?
ഈ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ വരെ
ഇവരൊരു കാര്യം ചെയ്യട്ടെ, ഒരു കമ്മിറ്റി വേറെ ഉണ്ടാക്കിക്കോട്ടെ സ്ഥിരം പരാതി കൊടുക്കാൻ വേണ്ടി. എന്നാൽ പിന്നെ ടി എൻ പ്രതാപൻ ഇങ്ങനെ കഷ്ടപ്പെടണ്ടല്ലോ.
അല്ലെന്നേ, ഈ ഡ്രൈവറൊക്കെ പോലും വന്ന് വോട്ട് ചേർത്ത് അതൊക്കെ ധാർമ്മികമായി പോലും ശരിയാണോ? കൊല്ലത്ത്
ഞാൻ താമസിക്കുന്ന സ്ഥലത്തല്ലേ എൻ്റെ ഡ്രൈവർ ഉണ്ടാവുക?
ആ
ഞാനെടുത്തും ഡ്രൈവർ വേറെടുക്കുക, അതെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അദ്ദേഹം അദ്ദേഹം സ്ഥിരമായി താമസിക്കുന്ന അവിടെയാണ്. ഇവിടെ ജോലി സം
ഞാൻ സ്ഥിരമായി ഞാൻ സ്ഥിരമായി താമസിക്കുന്ന സ്ഥലത്തല്ലേ എൻ്റെ ഡ്രൈവർ ഉണ്ടാവുക.
ആ വീട്ടുകാർ പറയുന്നത് അവിടെയാണ് പ്രശ്നം.
ആ വിലാസത്തിലില്ലാതെ എന്താ? വാടകയാണ്. അദ്ദേഹം വാടക അദ്ദേഹം കേന്ദ്രത്തിൽ പോയ സമയത്ത് അദ്ദേഹം മാറി. ഒരു ഒന്നര വർഷക്കാലമായി സോണൽ ഓഫീസർ ഞങ്ങളുടെ ആളല്ലല്ലോ, കോർപ്പറേഷൻ സോണൽ ഓഫീസർ. അദ്ദേഹം പരിശോധിച്ച ഒന്നര വർഷമായി സുരേഷ് ഗോപി വാടകയ്ക്ക് താമസിക്കുന്നൊരു വീടാണ്. അദ്ദേഹം വാടക ഒഴിഞ്ഞപ്പോൾ ആ വീട് വിറ്റു. സുരേഷ് ഗോപിക്ക് ആ വാടക വില വാടക വീട് വിലക്കെടുക്കാൻ പറ്റുമോ? ആ വീട് വേറൊരാൾക്ക് വിറ്റു. ഇപ്പോൾ അവിടെ താമസമില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, അദ്ദേഹം ഡൽഹിയിലാണ് താമസം എന്നുള്ളത്. പിന്നെ ഞാൻ ചോദിക്കുന്നത്, വോട്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഞാൻ എനിക്കുള്ള വോട്ട് എൻ്റെ വോട്ടർ പട്ടിക ഡിലീറ്റ് ചെയ്ത് എനിക്ക് വേറെ സ്ഥലത്തേക്ക് മാറ്റാൻ നിയമപരമായിട്ട് അധികാരം അവകാശം എനിക്കുണ്ട്. അതെങ്ങനെ ചോദ്യം ചെയ്യാൻ സാധിക്കുക? എൻ്റെ റൈറ്റാണ്, ജനപ്രാതിനിധ്യ നിയമം എനിക്ക് തരുന്ന റൈറ്റാണ്. എനിക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വോട്ട് ചെയ്യാം. അതിനാവശ്യമായ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഞാൻ ഹാജരാക്കണം. ആറ് മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ ഒരു സ്ഥലത്ത് താമസിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഞാൻ ഹാജരാക്കി കഴിഞ്ഞാൽ എനിക്ക് വോട്ടവകാശമുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും സാധിക്കില്ല. രാഹുൽ ഗാന്ധിക്ക് രാജ്യത്തിലെ ജനപ്രാതിനിധ്യ നിയമത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അയാളത് പഠിക്കട്ടെ ആദ്യം, അത് ആദ്യം പഠിച്ചിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി പറയാം.